ഹായ്, ഇന്നൊരു പുതിയ കവിതയുമായാണ്. അയ്യപ്പ പണിക്കരുടെ പകലുകൾ രാത്രികൾ എന്ന കവിതയിലെ വളരെ കുറച്ച് വരികൾ മാത്രമാണ് ഞാനിവിടെ ചൊല്ലുന്നത്. അയ്യപ്പ പണിക്കരെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതായ കാര്യമില്ല. മലയാള സാഹിത്യ ലോകത്തിന്, മലയാള കവിതാ ലോകത്തിന് അയ്യപ്പ പണിക്കർ എന്നും സുപരിചിതനാണ്. അദ്ദേഹം തന്റെ കവിതകളിലൂടെ പോസ്റ്റ് മോഡേണിസം കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. കാടെവിടെ മക്കളെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ തുടങ്ങി ഒട്ടനവധി കവിതകൾ അദ്ദേഹത്തിന്റെ അക്ഷരമാന്ത്രികതയിലൂടെ ജനിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പകലുകൾ രാത്രികൾ എന്ന കവിതയിലേക്ക്. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ സന്ധ്യേ. നിൻ കണ്ണിൽ നിറയുന്നു നിബിഡാന്ധകാരം, നിൻ ചുണ്ടിലുറയുന്നു ഘനശൈത്യഭാരം. നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. നീ രാത്രിതൻ ജനനി, നീ മൃത്യുതൻ കമനി, നീ പുണ്യപാപ പരിഹാരം.